കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ moresports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ഏറെക്കാലമായി ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു അവിഭാജ്യ ഘടകമാണ് വിരാട് കോഹ്ലി. ടീമിന്റെ നിർണായക സമയങ്ങളിലൊക്കെയും ക്രീസിലെത്തി ടീമിനെ വിജയിപ്പിച്ചിരുന്ന താരമാണ് കോഹ്ലി. എന്നാൽ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും കോഹ്ലിയുടെ വളരെ മോശം പ്രകടനങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിലടക്കം കോഹ്ലി ബാറ്റിംഗിൽ പരാജയപ്പെടുകയുണ്ടായി. അനാവശ്യമായ ഷോട്ടിന് ശ്രമിച്ചായിരുന്നു മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ കോഹ്ലി മടങ്ങിയത്. ശേഷം രണ്ടാം ഇന്നിംഗ്സിൽ താരം LBW ആയി പുറത്തായി. മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സുകളിലുമായി 23 റൺസ് മാത്രമാണ് കോഹ്ലിക്ക് നേടാൻ സാധിച്ചത്. എന്താണ് കോഹ്ലിക്ക് സംഭവിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. 1. HAND EYE CORDINATION. തങ്ങളുടെ കരിയറിന്റെ അവസാന സമയത്ത് ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കർ അടക്കം നേരിട്ടിരുന്ന വലിയ പ്രശ്നമാണ് കൈയും കണ്ണും തമ്മിലുള്ള ഒത്തിണക്കത്തിലെ പാകപ്പിഴ. തങ്ങളുടെ പ്രൈം ടൈമിൽ നിന്ന് കരിയറിന്റെ അവസാന സമയത്തിലേക്ക് വരുമ്പോൾ പല ബാറ്റർമാർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. വിരാട് കോഹ്ലിയെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നമായി പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത് ഇതാണ്. തന്റെ പ്രൈം ടൈമുകളിൽ കവർ ഷോട്ടുകൾക്ക് പേരുകേട്ട താരമായിരുന്നു വിരാട് കോഹ്ലി. എന്നാൽ സമീപകാലത്ത് കോഹ്ലി ഏറ്റവും അധികം തവണ പുറത്തായിരിക്കുന്നത് കവർ ഷോട്ടുകൾ കളിക്കുമ്പോഴാണ്. കൃത്യമായ രീതിയിൽ കോഹ്ലിക്ക് പന്തിനെ മീറ്റ് ചെയ്യാൻ സാധിക്കാതെ വരുന്നത് മത്സരങ്ങളിൽ കാണാം. സ്റ്റമ്പിന് പുറത്തുകൂടി പോകുന്ന പന്തിൽ അനാവശ്യമായ ഷോട്ട് കളിച്ചാണ് കോഹ്ലി ഇപ്പോൾ പുറത്താകാറുള്ളത്. തന്റെ കണ്ണെത്തുന്ന സ്ഥലത്ത് കൃത്യമായി കൈ എത്തുന്നില്ല എന്നത് കോഹ്ലിയെ ബാധിക്കുന്നു. തന്റെ പ്രൈം ടൈമിൽ സ്പിന്നർമാർക്കെതിരെ തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് കോഹ്ലി. പക്ഷേ ഇപ്പോൾ സ്പിന്നർമാർക്കെതിരെയും കൃത്യമായി ലെങ്ത് നിർണ്ണയിക്കുന്നതിൽ കോഹ്ലി പരാജയപ്പെടാറുണ്ട്. 2. ഇടവേളകൾ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഒരു സീനിയർ താരമാണ് വിരാട് കോഹ്ലി. അതുകൊണ്ട് തന്നെ ഇന്ത്യ വിരാട് കോഹ്ലിയുടെ ഫോം നിലനിർത്തുന്നതിനായി പലതരം തന്ത്രങ്ങളും പയറ്റാറുണ്ട്. ചില മത്സരങ്ങളിൽ നിന്ന് കോഹ്ലിക്ക് വിശ്രമം അനുവദിക്കുക എന്നതാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ചെയ്തു വരുന്നത്. സീനിയർ താരങ്ങൾ എന്ന പരിഗണന നൽകി കോഹ്ലിയെയും രോഹിത്തിനെയും പോലെയുള്ള താരങ്ങളെ മാറ്റി നിർത്തുന്നത് ഇന്ത്യൻ ടീമിനെ ബാധിക്കാറുണ്ട്. മാത്രമല്ല, ഇത് ഈ താരങ്ങളുടെ ഫോമിനെയും ബാധിക്കും. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് മത്സരത്തിന് മുൻപ് ഇന്ത്യയുടെ ആഭ്യന്തര ടൂർണമെന്റായ ദുലീപ് ട്രോഫി നടന്നിരുന്നു. പക്ഷേ മത്സരത്തിൽ കോഹ്ലിയെയോ രോഹിത്തിനെയോ കളിപ്പിക്കാൻ BCCI തയ്യാറായില്ല. മറ്റെല്ലാ താരങ്ങളും ദുലീപ് ട്രോഫിക്കായി മൈതാനത്തെത്തിയപ്പോൾ ഈ താരങ്ങളെ BCCI ഒഴിവാക്കുകയാണ് ചെയ്തത്. സീനിയർ താരങ്ങൾ എന്ന പരിഗണന നൽകി ഇത്തരത്തിൽ കോഹ്ലിക്കും രോഹിത്തിനും ഇടവേളകൾ നൽകുന്നത് താരങ്ങളുടെ ഫോമിനെ ബാധിച്ചിട്ടുണ്ട്. ലോക ക്രിക്കറ്റിലെ ഫാബുലസ് 4 ബാറ്റർമാരാണ് Kohli, Steve Smith, Kane Williamson, Joe Root എന്നിവർ. ഈ താരങ്ങളൊക്കെയും ഏറെക്കാലം മികച്ച ശരാശരിയുമായി തങ്ങളുടെ ടീമിനെ വിജയത്തിലെത്തിച്ചിട്ടുള്ളവരാണ്. എന്നാൽ ഇവരിൽ ചില താരങ്ങൾ പിന്നോട്ടു പോകുന്നതാണ് നിലവിൽ കാണുന്നത്. വിരാട് കോഹ്ലിയുടെ അതേ അവസ്ഥ തന്നെയാണ് നിലവിൽ ഓസ്ട്രേലിയയുടെ മുൻ നായകനായ സ്റ്റീവ് സ്മിത്തിനുമുള്ളത്.
തന്റെ ഫോമിൽ വലിയൊരു ഇടിവാണ് കഴിഞ്ഞ കാലങ്ങളിൽ സ്മിത്തിന് ഉണ്ടായത്. എന്നാൽ മറ്റു താരങ്ങളായ കെയ്ൻ വില്യംസണും ജോ റൂട്ടും മികച്ച ഫോമിൽ തന്നെ കളിക്കുന്നുണ്ട്. എന്തായാലും വരും മത്സരങ്ങളിൽ കോഹ്ലി മികവ് പുലർത്തി ഫാബുലസ് ഫോറിൽ സജീവമാകുമെന്നാണ് കരുതുന്നത്.